മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എല്ലാ കാലത്തുമുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. അൽ അമീൻ പത്രത്തിന്റെ 100-ാം വാർഷികത്തിന്റെ സമാപനവും പ്രഥമ മുഹമ്മദ് അബ്ദുറഹ്മാൻ മാധ്യമ പുരസ്കാര വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എല്ലാ കാലത്തുമുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സാമ്രാജ്യത്വത്തിന് എതിരായി ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ജിഹാദായിരുന്നു അൽ അമീൻ പത്രമെന്നും അദ്ദേഹം പറഞ്ഞു.
അബ്ദുറഹ്മാൻ സാഹിബ് 937-ൽ പ്രവിശ്യ തെരഞ്ഞെടുപ്പിനോട് മത്സരിക്കുമ്പോൾ കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളുകൾ, യാഥാസ്ഥിതികരായ ആളുകൾ അദ്ദേഹത്തിനെതിരായി ഫത്വ പുറപ്പെടുവിച്ചു. ഇപ്പൊ പോലും ഫത്വയ്ക്ക് നല്ല ഇഫക്റ്റുള്ള കാലമാണ്. 100 കൊല്ലം ഇതിനടുക്കെ 90 കൊല്ലത്തെ മുമ്പ് ഫത്വയുടെ ഇഫക്റ്റ് എന്തായിരിക്കും? കാഫിറാണെന്നാണ് പറഞ്ഞത്. അബ്ദുറഹ്മാൻ സാഹിബ് കാഫിറാണെന്ന് പറഞ്ഞ് അറബി മലയാളം പതിപ്പിന്റെ ഫത്വ എല്ലാ മുസ്ലിം വീടുകളിലെത്തി. എന്നിട്ടും അബ്ദുറഹ്മാൻ സാഹിബ് ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിലുണ്ടായിരുന്ന ജനങ്ങളുടെ വിശ്വാസം, ആ മതേതര ഭാവം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, സാമൂഹ്യ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്ന കാലം. അതുപോലെ തന്നെ മമ്പറം റെസ്റ്ററേഷൻ പ്രോജക്റ്റിന് അദ്ദേഹം നേതൃത്വം കൊടുത്തു. ബ്രിട്ടീഷുകാർ സൂത്രത്തിൽ നാടുകടത്തിയ മമ്പറം തങ്ങളുടെ പിന്നീടുള്ള തലമുറ ഇവിടെ വന്നപ്പോൾ പരപ്പനങ്ങാടിയിൽ നിന്ന്.
മലപ്പുറത്ത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്ഥാപിച്ച അൽ അമീൻ പത്രത്തിന്റെ 100-ാം വാർഷികത്തിന്റെ സമാപനവും പ്രഥമ മുഹമ്മദ് അബ്ദുറഹ്മാന് മാധ്യമ പുരസ്കാരം വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഹമ്മദ് അബ്ദുറഹ്മാൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടുനിന്ന വിവിധ പരിപാടികളാണ് മാധ്യമ സെമിനാറോടെ സമാപനമായത്. പ്രഥമ മുഹമ്മദ് അബ്ദുറഹ്മാൻ മാധ്യമ പുരസ്കാരം മുതിർന്ന പത്രപ്രവർത്തകൻ സണ്ണിക്കുട്ടി എബ്രഹാമിന് വി.ഡി. സതീശൻ സമ്മാനിച്ചു. മുൻ എഡിറ്റർ ആർ രാജഗോപാൽ പുരസ്കാരത്തിന് അർഹനായി. മുഹമ്മദ് അബ്ദുറഹ്മാൻ ട്രസ്റ്റ് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അധ്യക്ഷനായി. DCC president VS. Joy, UDF chairman P T. Ajay Mohanan, KPCC general secretary Alipatta Jameela തുടങ്ങിയവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.